ഈമാനോടെ മരിക്കണോ? പുത്തൻവാദികൾക്കെതിരെ പടപൊരുതണമെന്നാണ് പറയുന്നത്. ഓ സുഹൃത്തുക്കളെ, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ആ പുത്തൻവാദികൾ ഈ മാസത്തിൽ, ഈ ഫെബ്രുവരിയിൽ അവരെഴുതിയത് നിങ്ങൾ കണ്ടോ? ഈ എത്ര വേദനാജനകമാണ്. അൽമനാർ ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇതിലെന്താണ് എഴുതുന്നത്? മഹാന്മാരായ സ്വഹാബത്തിനെ തള്ളിയിട്ട് എഴുതുകയാണ്. എന്നാൽ ഷാഫി, ഹനഫി, ഹംബലി മദ്ഹബുകൾ സ്ഥിരപ്പെടുത്തിയ ഇരുപതും മാലിക്കി മദ്ഹബ് സ്വീകരിച്ച മുപ്പത്താറും നബിചര്യയിൽ എവിടെയും വന്നിട്ടില്ല. തറാവീഹ് മുപ്പത്താറ് വരെ നിസ്കരിക്കാം എന്ന് അതാ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന് അഭിപ്രായമുണ്ട്. മറ്റുള്ള അയിമത്ത് ഇരുപത് റക്കയത്ത് പറഞ്ഞു, മുപ്പത്താറിൽ ഇരുപതുണ്ട് എന്ന് പറയണ്ടല്ലോ. അതുകൊണ്ട് നാല് മദ്ഹബുകാരും ഇരുപത് റക്കയത്താണ് ലോകം മുഴുക്കെ ഇപ്പോൾ നിസ്കരിച്ചു വരുന്നത് എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. എന്നാ പറയാണ്, അത് നബി തങ്ങൾ നിസ്കരിച്ചിട്ടില്ല. ഓ, ഈ മൗലവിമാര് നബി തങ്ങളെ നേരിൽ കണ്ട വല്ലാത്ത മനുഷ്യന്മാർ തന്നെ. ഓ സുഹൃത്തുക്കളെ, ആ പറയുന്ന അവർ ശേഷം ഉദ്ധരിക്കുന്നുണ്ട്. അതേ ആയിഷ റളിയല്ലാഹു അൻഹ പ്രസ്താവിച്ചതായി ബുഖാരിയും മുസ്ലിമും അടക്കം സകല ഹദീസ് പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്ത റമദാനിലോ അല്ലാത്തപ്പോഴോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്നിൽ കൂടുതൽ രാത്രി നിസ്കാരം നിർവഹിച്ചിട്ടില്ല. മഗ്‌രിബ് ഇശാവും പിന്നെ പകലാ മൗലവി, അത് രാത്രി തന്നെയല്ലേ? വിത്ർ നിസ്കാരം പകലാ. ഈ പറഞ്ഞത് വിത്റിനെ സംബന്ധിച്ചാണെന്ന് ആ ഹദീസ് പറഞ്ഞു കൊടുത്ത ആയിഷ ബീവി തന്നെ പറഞ്ഞിട്ടില്ലേ? ഇമാം muslim റിപ്പോർട്ട് ഹദീസ് നോക്കൂ. അംബിഇനി അൻ വിത്രി റസൂലില്ലാഹി, അല്ലാഹുവിന്റെ റസൂൽ വിത്ർ നിസ്കരിച്ച് എത്രയാണെന്ന് പറഞ്ഞു തരൂ ഉമ്മ എന്ന് പറഞ്ഞപ്പോ എണ്ണി അങ്ങ് കണക്കൂട്ടി കൊടുത്തിട്ട് തിൽക ഇഹ്ദാ യാ ബുനയ്യ, കുഞ്ഞുമോനെ അവിടുത്തെ വിത്ർ പതിനൊന്നാണ് എന്ന് പറഞ്ഞത് ഇമാം muslim റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? അപ്പൊ വിത്റാണ് ഞാൻ പറഞ്ഞത് ആയിഷ ബീവി പറയാണ്. ഇനി നിങ്ങൾ നോക്കൂ, മാലിക് ഇമാമിന് മനസ്സിലായില്ല എന്ന് പറയും. ചോദിക്കട്ടെ, സഹീഹ് muslim മറിക്കൂ, ബുഖാരി മറിക്കൂ. ബുഖാരിയിൽ മൂന്ന് സ്ഥലത്ത് ഈ ഹദീസുണ്ട്, ഓരോന്നും മറിക്കൂ. ആൻ മാലിക്കിൻ, ആ ഹദീസ് മുഴുവൻ ഹദീസ് പണ്ഡിതന്മാർക്കും എത്തിച്ചു കൊടുത്ത മഹാൻ മുഹദ്ദിസ് ഇമാം മുദാരിൽ ഹിജ്റ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ്. ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു മുവത്തയിൽ ഇരുപത് റക്അത്ത് തറാവീഹും മൂന്ന് റക്അത്ത് വിത്റുമല്ലേ ഉദ്ധരിച്ചത്? അപ്പൊ ആ മാലിക് ഇമാം അബ്വാബുൽ വിത്ർ അതിൽ എത്ര റക്അത്താ പറഞ്ഞത്? അപ്പൊ മാലിക് ഇമാം പഠിപ്പിച്ചു കൊടുത്ത ഹദീസ് മാലിക് ഇമാമിന് മനസ്സിലായിട്ടില്ല എന്നാണ് അൽമനാർ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുസ്ലിമീങ്ങളെ പിഴപ്പിക്കുന്നതിന്റെ ഒരു ചെറിയ രൂപം. എന്നിട്ട് പറയാണ്, നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട പതിനൊന്ന് നിസ്കരിക്കാതെ സ്ഥിരപ്പെട്ടതല്ല എന്നുറപ്പുള്ള ഇരുപതും മുപ്പത്തി ആറും സ്വീകരിക്കുന്ന നാല് മദ്ഹബുകളുടെയും നിലപാട് തള്ളപ്പെടേണ്ടതാണ്. ഓ സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ മുമ്പൊരിക്കൽ ഒരു ചെറിയ ഒരു നോട്ടീസ് പ്രസിദ്ധീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എട്ട് റക്അത്ത് വിത്ർ നിസ്കരി എട്ട് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചു എന്ന് തെളിയിച്ചാൽ പത്ത് കോടി രൂപ ഇനാം എന്നായിരുന്നു ആ നോട്ടീസ്. അത് കിട്ടിയപ്പോൾ ഒരു മൗലവി എനിക്ക് കത്തയച്ചു. അതിലുള്ള എന്താണെന്നറിയോ? അതിലുള്ളത് നിങ്ങൾ അഡ്രസ്സ് അയച്ചു തരണമെന്ന്. എനിക്ക് കത്തയക്കാണ് അഡ്രസ്സിൽ തന്നെ, എൻ്റെ അഡ്രസ്സിൽ എനിക്ക് കത്തയക്കാണ് നിങ്ങൾ അഡ്രസ്സ് അയച്ചു തരണോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ഉണ്ട് ഇവരെ ബുദ്ധി. അവരാ അയിമത്തിനെ ചോദ്യം ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നാല് മദ്ഹബിനെയും തള്ളി, സഹാബത്തിനെ തള്ളി. കാനൂ യഖൂമൂന അലാ അഹദി ഉമർ ഇബ്നുൽ ഖത്താബ് ബിഇശ്രീന റക്അ ബിസലാസിൻ വഇശ്രീന റക്അ, മൂന്ന് റക്അത്ത് വിത്റാണെന്ന് ഇമാം ഇബ്നു ഹജർ തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ അവിടെ വിവരിച്ചു. ഇരുപത് റക്അത്ത് തറാവീഹും മൂത്തും മൂന്ന് റക്അത്ത് വിത്റും ഉമർ മുഖ്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് സഹാബത്തിനിടയിൽ സംശയമില്ലാതെ തർക്കമില്ലാതെ നിസ്കരിച്ചു. അതുകൊണ്ട് ഇമാം ഇബ്നു ഹജർ തങ്ങൾ തുഹഫയിൽ പറഞ്ഞു കമാ അത്ബഖു അലൈഹി, ശറഹുൽ ബാഫദിൽ പറഞ്ഞു അജ്മഅ അലൈഹി സഹാബ, സഹാബികൾ ഏകോപിതരായി അത് അംഗീകരിച്ചു. നാല് മദ്ഹബിനും പിന്നെ അവിടെ ചർച്ചയില്ല. കാരണം സഹാബത്ത് ഒരു കാര്യം പഠിപ്പിച്ചാൽ അത് ഖുർആനാണ് പറഞ്ഞത്. വല്ലദീന തബഅഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും, സഹാബത്തിനെ പിന്തുടർന്നവരെ അല്ലാഹു പൊരുത്തപ്പെട്ടു. ഖുർആനാണ് പറഞ്ഞത്. അല്ലാഹുവിന് പിഴവ് പറ്റുമെന്ന വാദം റാഫിലിയത്തിൽപ്പെട്ട ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു. ആ വാദം ഇവരുടെയും മനസ്സിന്റെ ഉള്ളിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് അവർ ഈ സഹാബത്തിനെ തള്ളി പറയുന്നത്?